തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വലിയ വിജയപ്രതീക്ഷയിലാണ് LDFും UDFും. പരമ്പരാഗതമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന മേധാവിത്വം തുടരാമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങുന്ന UDFിന് ഈ തെരഞ്ഞെടുപ്പിൽ ആധിപത്യം ഉറപ്പാക്കേണ്ടതുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്താൻ കഴിയുമെന്നാണ് BJPയുടെയും പ്രതീക്ഷ. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഷിജോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക സമയത്തുമൊക്കെ അല്ലെങ്കിൽ LDFന് തന്നെ ആഭിമുഖ്യം അല്ലെങ്കിൽ LDF തന്നെ ആധിപത്യം പുലർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയാറ്. പക്ഷേ ഇപ്രാവശ്യം UDFനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വിഷയങ്ങളുണ്ട് ഉയർത്തിക്കാട്ടാനായി. ഒരു തിരിച്ചുവരവിനുള്ള ഒരു ശ്രമമായിരിക്കും UDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക. അതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതിന്റെ ഒരു ട്രയലായി വേണമെങ്കിൽ ഇത് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും LDFും UDFും ഉയർത്തി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒപ്പം തന്നെ BJPയുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
അനീഷ, 6 മാസത്തിനപ്പുറം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്ന് മുന്നണികൾക്കും അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആവനാഴിയിലെ മുഴുവൻ അസ്ത്രവും എടുത്ത് പയറ്റേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനകത്ത് എടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു മൂന്നാം തുടർഭരണം ലക്ഷ്യം വെക്കുന്ന ഇടതു മുന്നണിക്ക് പലതരത്തിലുള്ള അവരുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇതുവരെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ മുമ്പോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇടതു മുന്നണി നടത്തിയേക്കാം. കാരണം പക്ഷേ അത് കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമാവില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു തിരിച്ചുവരവിനുള്ള ഒരു ശ്രമമാണ് UDFനെ സംബന്ധിച്ചുകൊണ്ട്. കഴിഞ്ഞ തവണ ഒരുപാട് പിന്നോട്ട് പോയ UDF ഇക്കുറി ഇടതു മുന്നണിയെ മറികടന്നുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലേക്ക് അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇടതു മുന്നണിയെ വീഴ്ത്തിക്കൊണ്ട് അവർക്ക് മുകളിലേക്ക് ഒരു ആധിപത്യം നേടാൻ വേണ്ടിയിട്ടുള്ള സർവ്വശ്രമവും UDF നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് UDF ഇറങ്ങുകയും ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ UDF പല ജില്ലകളിലും ആരംഭിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇടത് വലത് മുന്നണികൾക്കപ്പുറത്തേക്ക് അവർക്കൊപ്പം ബലാബലം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും BJPയും തീർക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ദൗർബല്യങ്ങൾക്കപ്പുറത്തേക്ക് BJPയും പലതരത്തിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ അവരൊരു തിരിച്ചുവരവിന്റെ വഴികൾ തുറന്നിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ മൂന്ന് മുന്നണികളും ഒരേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണുക. പ്രത്യേകിച്ച് LDFനെ സംബന്ധിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തരത്തിലുള്ള തിരിച്ചടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇടതുമുന്നണിക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെ ജനക്ഷേമ പദ്ധതികളുമായിട്ട് എങ്ങനെയാണോ തിരിച്ചടി ഉണ്ടായത്, അതിനുശേഷം സർക്കാരിന്റെ മുൻഗണനാ കാര്യത്തിലടക്കം മാറ്റങ്ങൾ വന്നുകൊണ്ട് വിവിധ തരത്തിലുള്ള ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് വോട്ടായി മാറും എന്നുള്ള പ്രതീക്ഷയാണ് LDFനുള്ളത്. നമുക്കറിയാം, വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികളൊക്കെയാണ്, വൻ വാഗ്ദാന പെരുമഴയായിരുന്നു സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ അതൊക്കെ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വോട്ടായി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് LDF ഉള്ളത്. അതേസമയം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രഖ്യാപിച്ച ഈ പറയുന്ന വാഗ്ദാനങ്ങളും ഈ ശബരിമല അടക്കമുള്ള വിവാദ വിഷയങ്ങളും ഇടതു മുന്നണിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് UDF ക്യാമ്പുള്ളത്. അതേസമയം BJP എന്ന് പറയുന്നത് നമുക്കറിയാം, BJPക്ക് അത് ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല എങ്കിൽ പോലും UDFനെതിരെയും കോൺഗ്രസ് LDFനെതിരെയും വലിയ തരത്തിലുള്ള ജനവിരുദ്ധ വികാരമുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നുള്ള പ്രതീക്ഷ BJPയും വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും നാട്ടിലേക്കിറങ്ങി ഇടത് വലത് മുന്നണി, BJP അടക്കമുള്ള എല്ലാ മുന്നണികളും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥി നിർണയം ബഹുഭൂരിപക്ഷവും പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ കണക്ക് പരിശോധിച്ചാൽ തിരുവനന്തപുരത്ത് UDFും BJP ഒഴികെ LDFും UDFും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും BJPയുടെ ഒരു തമ്മിത്തല്ല് അവിടെ തുടരുകയാണ്.